നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ചേന്ദമംഗലത്ത് നിന്ന് ശാരദ തങ്കപ്പനാണ്.
ഞാൻ ചേന്ദമംഗലം വില്ലേജിലെ ഒൻപതാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാൻ പുലയ സമുദായത്തിൽപ്പെട്ട അംഗമാണ്. ഞാനും എൻ്റെ ഭർത്താവും അഞ്ച് പെൺമക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അഞ്ചു പേരും വിവാഹം കഴിച്ചു. ഭർത്താവ് മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ ഏക വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോന്നിരുന്നത്. ഞാനൊരു ആസ്മ രോഗിയാണ്. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. ഏക വരുമാനദായകർക്ക് പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും ധനസഹായം കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അപേക്ഷ വെച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ധനസഹായം ലഭിച്ചിട്ടില്ല. തുടർന്ന് പട്ടികജാതി വികസന ഓഫീസിൽ അന്വേഷിച്ചുവെങ്കിലും മറുപടിയൊന്നും ലഭിക്കുന്നില്ല. ആയതിനാൽ എന്റെ അപേക്ഷയിൽ ധനസഹായം കിട്ടുവാൻ സാധ്യതയുണ്ടോ?
ഏക വരുമാനദായകനായ കുടുംബനാഥൻ മരണപ്പെട്ടാൽ പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും ലഭിക്കുന്ന ധനസഹായം നാളിതുവരെയായും ലഭിച്ചില്ല എന്ന ഈ പരാതിക്കാരിയുടെ പരാതി നിയമവേദി എറണാകുളം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ അന്വേഷിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഈ പരാതിക്കാരിയുടെ അപേക്ഷ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി, കുടുംബത്തിലെ ഏക വരുമാനദായകനായ വ്യക്തി മരണപ്പെട്ടാൽ നൽകുന്ന ധനസഹായത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ മരണപ്പെടുന്ന വ്യക്തിക്ക് അറുപത് വയസ്സ് കഴിയാൻ പാടില്ല. ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായത്തിന് മുകളിൽ മക്കളുണ്ടെങ്കിലും വിവാഹിതരായ മക്കളുണ്ടെങ്കിലും ഈ ധനസഹായത്തിന് അർഹത ഉണ്ടാവില്ല. ഇങ്ങനെയെല്ലാമാണ്. ഇവിടെ വിവാഹിതരായ അഞ്ച് പെൺമക്കളുള്ളതിനാൽ തന്നെ ഈ അപേക്ഷ തിരിച്ചയച്ചിരുന്നതായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിയമവേദിയെ അറിയിച്ചു. നിലവിൽ ഈ അപേക്ഷ പരിഗണനാർഹമല്ല എന്നാണ് നിയമവേദി മനസ്സിലാക്കിയ കാര്യം. നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് സുരേന്ദ്രനാണ്.
ഞാൻ ഓൺലൈൻ വഴി ഒരു സ്ഥാപനത്തിൽ നിന്നും ഇലക്ട്രിക് സ്റ്റൗ ഓർഡർ ചെയ്തിരുന്നു. ഓർഡർ കൊണ്ടുവന്ന് ഞാനത് തുറന്നു നോക്കിയപ്പോൾ അതിന് ഒരു കാൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഞാനിത് സ്വീകരിക്കില്ല എന്ന് ഓർഡർ കൊണ്ടുവന്ന വ്യക്തിയോട് പറഞ്ഞതനുസരിച്ച് അപ്പോൾ തന്നെ സ്ഥാപന ഉടമയെ ഈ വ്യക്തി വിളിക്കുകയും ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ പ്രകാരം പരാതി സ്വീകരിച്ചുവെന്നും രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ വാങ്ങിച്ച സാധനം മാറ്റിത്തരാമെന്നും ആ വ്യക്തി പറയുകയുണ്ടായി. എന്നാൽ നാളിതുവരെയായിട്ടും ഞാൻ വാങ്ങിച്ച സാധനം മാറ്റി തന്നിട്ടില്ല എന്നു മാത്രമല്ല, ഇപ്പോൾ തിരിച്ചു കൊടുത്താൽ ഏഴു ദിവസം കഴിയുമ്പോൾ തിരിച്ചു തരാമെന്നാണ് പറയുന്നത്. അതിന് യാതൊരുവിധ രേഖയും തരുന്നുമില്ല. ആയതിനാൽ ഈ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുമോ?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ ഷീൻ ജോസ്.
യുടെ പരാതിയിൽ പറയുന്നത്, ഒരു ഇലക്ട്രിക്കൽ സ്റ്റൗ ഓർഡർ ചെയ്തു വരുത്തി. എന്നാൽ പാക്കറ്റ് തുറന്നു നോക്കുമ്പോൾ സ്റ്റൗവിൻ്റെ ഒരു വശത്തെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല. ഈ വിവരം കാണിച്ച് അദ്ദേഹം ഇത് വാങ്ങുവാൻ തയ്യാറായില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റ് കൊണ്ടുവന്ന ഏജന്റ് സ്ഥാപനവുമായി ബന്ധപ്പെടുകയും അവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് മാറ്റിക്കൊടുക്കാമെന്നും ഇതിൻ്റെ കാശ് അയച്ചു കൊടുക്കുവാനും ആവശ്യപ്പെട്ടു. പിന്നീട് പലവട്ടം ബന്ധപ്പെട്ടെങ്കിലും ഈ പ്രോഡക്റ്റ് മാറ്റി കൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. തുടർന്ന് അദ്ദേഹം ഇപ്പോൾ സമീപിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് കൊണ്ടുപോയി ഏഴ് ദിവസത്തിനുള്ളിൽ മാറ്റി പുതിയത് തരാമെന്ന് പറയുന്നു. എന്നാൽ യാതൊരുവിധ രേഖയും അദ്ദേഹത്തിന് കൊടുക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഈ പരാതിയിൽ അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടില്ല. അദ്ദേഹം കാശ് കൊടുത്ത രീതി എങ്ങനെയാണെന്നുള്ളതും അതുപോലെ തന്നെ അതിന് ഇവരെന്തെങ്കിലും റെസിപ്റ്റ് തന്നോ എന്നുള്ള കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന് കൺസ്യൂമർ കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റിഡ്രസൽ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. എന്നാൽ അതിനാവശ്യമുള്ള രേഖകൾ എന്ന് പറയുന്നത് അദ്ദേഹം പ്രോഡക്റ്റ് മേടിക്കുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന മോഡ് ഓഫ് പേയ്മെൻറ്റ്, അതിന് അവർ തന്നിരിക്കുന്ന റെസിപ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹാജരാക്കണം. പോരാതെ ഇദ്ദേഹത്തിൻ്റെ ഈ കൊണ്ടുവന്ന പ്രോഡക്റ്റിന് ഒരു ഡിഫക്റ്റ് ഉണ്ടെന്നും അതിൻ്റെ സ്റ്റാൻഡ്, ഒരു വശത്തെ സ്റ്റാൻഡ് ഇല്ല എന്നും കാണിക്കുന്നതിന് വേണ്ടി ഈ വസ്തു അവിടെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യേണ്ടതാണ്. അദ്ദേഹം ഇത് എങ്ങനെയാണ് പേയ്മെൻറ്റ് നടത്തിയതെന്നോ അതുപോലെ തന്നെ ഇതിന് റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് പേയ്മെൻറ്റ് നടത്തിയിട്ടുമുണ്ട്. അദ്ദേഹത്തിന് കമ്പനിയിൽ നിന്ന് അതിൻ്റെ ഒരു റെസിപ്റ്റ്, ഈ പ്രോഡക്റ്റിൻ്റെ റെസിപ്റ്റ് കിട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറ്റി തരുന്നതിന് വേണ്ടിയിട്ട് കൺസ്യൂമർ കോടതിയെ സമീപിക്കാവുന്നതാണ്. കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുകയും ഈ കമ്പനിക്കെതിരെ ഒരു കോമ്പൻസേഷനും മറ്റ് നിയമ നടപടികളും ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്.
നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് പഴയന്നൂരിൽ നിന്ന് സുമംഗലയാണ്.
കുടുംബവിഹിതം ലഭിക്കുന്നത് സംബന്ധിച്ചാണ് എന്റെ പരാതി. എട്ടംഗങ്ങളുള്ള കുടുംബത്തിലെ ഏറ്റവും ഇളയ അംഗമാണ് ഞാൻ. അവിവാഹിതയുമാണ്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മൂത്ത സഹോദരിയും സഹോദരന്മാരിൽ മുതിർന്ന ആളും ചേർന്ന് എന്നെ സ്ഥിരമായി ഉപദ്രവിച്ചതിനെ തുടർന്ന് ഞാൻ വീട് വിട്ടിറങ്ങി. പല വീടുകളിലും ജോലി ചെയ്ത് ജീവിച്ചു വരുന്നു. അമ്മ മരിച്ചിട്ട് പതിനെട്ട് വർഷമായി. അച്ഛൻ അതിനു മുൻപേ മരിച്ചു. അമ്മ മരിച്ചതിനു ശേഷം ഞാൻ വീട്ടിൽ പോയിട്ടില്ല. അൻപത്തെട്ട് വയസ്സുള്ള എനിക്ക് കയറിക്കിടക്കാൻ സ്വന്തമായി വീടില്ല. എന്റെ കുടുംബവിഹിതം വാങ്ങി സ്വന്തമായി ഒരു വീട് വെച്ച് അതിൽ കിടന്ന് മരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ആയതിനാൽ ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നും നിയമസഹായം ലഭിക്കുവാൻ സാധ്യതയുണ്ടോ എന്നും അറിയണമെന്നാണ് പരാതിയിലൂടെ ചോദിച്ചിരിക്കുന്നത്.
ഈ ചോദ്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
കുടുംബസ്വത്തിൽ അവകാശം ലഭിക്കുമോ എന്നുള്ളതാണ് പരാതിയിലെ ഉള്ളടക്കം. വീടും സ്ഥലവും കുടുംബസ്വത്ത് അഥവാ ജോയിന്റ് ഫാമിലി പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി ആയാൽ കുടുംബസ്വത്തിൽ എല്ലാവർക്കും അവകാശമുണ്ടാകും. ഒരാൾക്ക് മാത്രം സ്വത്ത് അനുഭവിക്കാൻ കഴിയില്ല. കൂട്ടവകാശികൾക്ക് അവകാശത്തിന് വേണ്ടി കോടതിയെ സമീപിക്കാം. സാധാരണയായി സ്വത്ത് കൈമാറ്റം കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടത് മൂന്ന് വർഷത്തിനുള്ളിലാണ്. എന്നാൽ കൂട്ടവകാശം അഥവാ ജോയിന്റ് പൊസഷനുള്ള കേസുകളിൽ കോസ് ഓഫ് ആക്ഷൻ തുടർച്ചയായി നിലനിൽക്കും. എൻ്റെ വിഹിതം വേണം എന്ന് അവകാശപ്പെടാൻ കാലതാമസ പരിധി ഇല്ല. ഒരാൾക്ക് വീടിൻ്റെ മുഴുവൻ ഉടമസ്ഥാവകാശവും തെളിയിക്കാത്ത പക്ഷം മറ്റ് സഹ അവകാശികൾക്കും അവകാശമുണ്ടാകും. ഇത്തരം പ്രശ്നങ്ങൾ സിവിൽ കോടതിയിൽ പാർട്ടീഷൻ സൂട്ട് ഫയൽ ചെയ്താവണം പരിഹാരം തേടേണ്ടത്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അവകാശം ഉന്നയിക്കുമ്പോൾ കാലപരിധിയുടെ ചോദ്യമുണ്ടാകും. എന്നാൽ സഹ അവകാശികളുടെ അവകാശം കാലതാമസം കൊണ്ട് ഇല്ലാതാകുന്നില്ല.
സൗഹൃദപരമായി പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പാർട്ടീഷൻ സൂട്ട് വഴിയാണ് അതിന് പരിഹാരം. അതിനാൽ ഒരു വക്കീലിനെ സമീപിച്ച് നിയമോപദേശം തേടി ആവശ്യമായാൽ കോടതിയെ സമീപിക്കുക.
ഈ പരാതിക്ക് അവസാനം നിയമസഹായം ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നുണ്ട്. വനിതകൾക്ക് സൗജന്യ നിയമസഹായത്തിനായി കേരള ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്. അടുത്ത പരാതി അയച്ചിട്ടുള്ളത് എറണാകുളത്ത് നിന്നാണ്. തൻ്റെ പേരും സ്ഥലവും വെളിപ്പെടുത്തരുത് എന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. നമുക്ക് പരാതി നോക്കാം.
ഞങ്ങൾ എട്ട് മക്കളാണ്, ഏഴ് പെണ്ണും ഒരാണും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൻ്റെ അച്ഛനും അച്ഛൻ്റെ രണ്ട് സഹോദരങ്ങളുമായി പാർട്ടീഷനു വേണ്ടി കേസ് നടത്തുകയും തറവാടും ഇരുപത്തിയേഴ് സെന്റ് സ്ഥലവും മൂന്നായി തുല്യമായി രണ്ടായിരത്തി ഇരുപതിൽ വിധി വന്നു. അതിനുശേഷം സഹോദരന്മാരുടെ സ്ഥലം ഒരാൾ വിൽക്കുകയും ഞാനും എൻ്റെ സഹോദരങ്ങളും അടങ്ങിയ എട്ടു പേർക്കുമായി കിട്ടിയ ഒൻപത് സെന്റ് സ്ഥലവും വീടും ഇതുവരെ വീതിച്ചിട്ടില്ല. എൺപത്തിയെട്ട് വയസ്സുള്ള എൻ്റെ ഏക സഹോദരന് ഇപ്പോൾ ഓർമ്മക്കുറവുണ്ട്. ഏറ്റവും ഇളയ ആളായ എനിക്ക് എഴുപത് വയസ്സുമുണ്ട്. ആധാരവും വിധിപ്പകർപ്പും മറ്റും സഹോദരന്റെ കൈവശമാണ്. ഈ സ്ഥലത്തിൽ നിന്നും എന്റെ അവകാശം കിട്ടുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിക്കുള്ള മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപറമ്പിൽ.
ഈ കത്തിൽ ചോദ്യകർത്താവിന് അറിയേണ്ടത് തങ്ങൾക്ക് പിതാവിൽ നിന്നും കൈമാറി വന്ന കൂട്ടവകാശപ്പെട്ട വസ്തുവിൽ നിന്നും ചോദ്യകർത്താവിൻ്റെ അവകാശം കിട്ടുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. ഒന്നാമതായി നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ എട്ട് മക്കളും കൂടെ സംസാരിച്ചൊരു ധാരണയിലെത്തി ഭാഗാധാരം രജിസ്റ്റർ ചെയ്ത് അവകാശങ്ങൾ വീതം വെച്ച് എടുക്കുക എന്നതാണ്. ഇതിൽ എൺപത്തെട്ട് വയസ്സുള്ള ഏക സഹോദരന്റെ ഓർമ്മക്കുറവിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഓർമ്മക്കുറവിൻ്റെ ഇൻറ്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമല്ല. ഈ ട്രാൻസാക്ഷൻ മനസ്സിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ മെന്റൽ കപ്പാസിറ്റി ഉറപ്പാക്കിക്കൊണ്ട് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ ഗാർഡിയൻ ഒ പി ഫയൽ ചെയ്ത് കോടതി മുഖാന്തരം ഒരു ഗാർഡിയനെ അദ്ദേഹത്തിനായി അപ്പോയിന്റ് ചെയ്തതിന് ശേഷം ഭാഗാധാരം രജിസ്റ്റർ ആക്കി എടുക്കാവുന്നതാണ്. ഭാഗാധാരം രജിസ്റ്റർ ചെയ്ത് അവനവൻ്റെ അവകാശം എടുക്കുക എന്നതാണ് ഇതിൽ പ്രാഥമികമായി നിങ്ങൾ പരിഗണിക്കേണ്ട ഒരു വഴി. രണ്ടാമതായി, നിങ്ങളുടെ സഹോദരങ്ങൾ എല്ലാവരും ഭാഗാധാരം രജിസ്റ്റർ ആക്കുവാൻ സഹകരിക്കാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം നേടിയെടുക്കാൻ സിവിൽ കോടതിയിൽ ഒരു പാർട്ടീഷൻ സ്യൂട്ട് ഫയൽ ചെയ്യേണ്ടതുണ്ട്. കോടതിയിൽ സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്ത് വിധി നടപ്പാക്കിയെടുക്കുവാൻ കാലതാമസം നേരിടുന്ന ഒരു പ്രക്രിയ ആയതിനാൽ കഴിവതും ഒന്നാമത്തെ രീതിയിൽ തന്നെ കാര്യങ്ങൾ ശുഭകരമായി പര്യവസാനിപ്പിക്കാൻ ശ്രമിക്കുക എന്നാണ്.
ഇനി നിയമവേദിയിൽ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം രണ്ടായിരത്തിയേഴ് ഈ നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നു ഹൈക്കോടതി അഭിഭാഷക ലക്സി ടി എ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജനസംഖ്യ കണക്കനുസരിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിലെ പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം മുതിർന്ന പൗരന്മാരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വയസ്സായ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കാതിരിക്കുന്നു എന്നും സ്വത്ത് തട്ടിയെടുത്തതിനു ശേഷം അവരെ ഉപേക്ഷിക്കുന്നു എന്നും ഉള്ള വാർത്തകൾ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ കാലഘട്ടത്തിലാണ് Maintenance and Welfare of Parents and Senior Citizens Act രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യയുടെ പാർലമെന്റ് പാസ്സാക്കുന്നത്. ഈ നിയമത്തിന്റെ അധികാരപരിധിയിൽ ആരെല്ലാം വരുന്നു എന്ന് നമുക്ക് നോക്കാം. അതിന്റെ പേര് അനുശാസിക്കുന്നത് പോലെ തന്നെ പാരൻസും മുതിർന്ന പൗരന്മാരുമാണ് നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. ഇനി മാതാപിതാക്കൾ എന്ന് പറയുന്ന ആ ഗണത്തിൽ സ്വന്തം മാതാപിതാക്കൾ മാത്രമാണോ വരുന്നത് എന്നൊരു ചോദ്യം വരാം. അല്ല, നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അമ്മായിയപ്പന്മാർ, അമ്മായിയമ്മമാർ, ഇനി നമ്മൾ ദത്തെടുക്കപ്പെട്ട കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ദത്തെടുത്ത അച്ഛനമ്മമാർ, ഇവരെല്ലാം ഇതിലെ അച്ഛനമ്മമാർ എന്നുള്ള പരിഗണനയിൽ വരുന്നുണ്ട്. ഇനി മക്കളില്ലാത്ത ദമ്പതികൾ ആണ് എന്നുണ്ടെങ്കിൽ അവരെ ആര് സംരക്ഷിക്കും എന്നുള്ള ചോദ്യം തീർച്ചയായും വരുന്നുണ്ട്. അതിനുത്തരമായി നിയമം പറയുന്നത് ഈ മുതിർന്ന പൗരന്മാരുടെ സ്വത്തുക്കൾ ആരിൽ വന്ന് ചേർന്നിരിക്കുന്നുവോ അല്ലെങ്കിൽ ആരിൽ വന്ന് ചേരുമോ അവർക്ക് ഇവരെ സംരക്ഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ ആളുകളാണ് മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ആരെല്ലാമാണ് ഇതിന്റെ പരിധിയിൽ വരുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി എന്തെല്ലാമാണ് ഈ മുതിർന്ന പൗരന്മാർക്ക് നിവൃത്തിയായി കിട്ടുന്നത്, ഈ ആക്ട് പ്രകാരം നിവൃത്തിയായി കിട്ടുന്നത്? ഒന്നാമത്തത് സ്വന്തമായിട്ടുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വൈദ്യ ചെലവുകൾ, ഇവയെല്ലാം സ്വന്തം സ്വത്തിൽ നിന്നോ വരുമാനത്തിൽ നിന്നോ നിവർത്തിക്കാൻ സാധിക്കാതെ വരുന്ന മാതാപിതാക്കളും മുതിർന്ന പൗരന്മാരുമാണ് ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത് എന്നുകൂടെ മനസ്സിലാക്കണം. എല്ലാ മുതിർന്ന പൗരന്മാരും മാതാപിതാക്കളും ഇതിനകത്ത് വരുന്നില്ല. ഇങ്ങനെ മാതാപിതാക്കളെ അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയാണ് ഇതിനൊരു നിയമപരമായി രക്ഷ കിട്ടുന്നത് എന്നുള്ളത് കൃത്യമായി ആക്ട് പറയുന്നുണ്ട്. കേരളത്തിനകത്തുള്ള എല്ലാ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്, അതായത് സബ് കളക്ടേഴ്സ് ആയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലാണ് ഈ പെറ്റീഷൻ കൊടുക്കേണ്ടത്. അവരെ ഒരു കോടതിയായി നിയമിച്ച് മെയിൻ്റനൻസ് ട്രിബ്യൂണൽ എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഒന്നുകിൽ ഇതേ മുതിർന്ന പൗരന്മാർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ അവർക്ക് സാധിക്കുന്നില്ല എന്ന് വരെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾക്കോ ഓർഗനൈസേഷനുകൾക്കോ കേസ് കൊടുക്കാം. ഈ കേസ് പരിഗണനയിലെടുത്തതിന് ശേഷം ഇതിലെ അവർ പ്രതികളായി വെച്ചിരിക്കുന്ന വ്യക്തികൾ മക്കളായിരിക്കാം അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരുടെ റിലേറ്റീവ്സ് ആയിരിക്കാം. അവർക്ക് നോട്ടീസ് അയച്ചു വരുത്തി ആദ്യമേ തന്നെ ഒരു അനുരഞ്ജന ചർച്ച നടത്തുന്നു. ഈ അനുരഞ്ജന ചർച്ചയിലുള്ളിൽ കാര്യങ്ങൾക്കെല്ലാം പരിഹാരം സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിയമ നടപടികളിലേക്ക് പോകും. ഒരു സിവിൽ കോടതിയുടെ മുമ്പിലുള്ള എല്ലാ നിയമ നടപടികളും ഈ കേസുകൾക്കുള്ളിലും പ്രാബല്യത്തിൽ വരുന്നതാണ്. എവിഡൻസ് എടുക്കുകയും വാദം കേൾക്കുകയും എല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നു. റെക്കോർഡ്സ് കോൾ ഫോർ ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ നടപടികളും നടക്കും. അതിനുശേഷം ഇവർക്ക് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് ആ എമൗണ്ട് ഇന്ന ഇന്ന ആളുകൾ കൊടുക്കണം എന്നുള്ള ഒരു ഓർഡർ, ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കും. അത് വിത്ത് ഇൻട്രസ്റ്റ് ആണ് പുറപ്പെടുവിക്കുന്നത്. ഈ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ ഒന്നുകിൽ ഡയറക്റ്റ് ആ വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഓർഡർ ഇടുക, അതല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ബാങ്കിലോ മറ്റോ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡർ ആയിരിക്കും. ഏതാണോ പറഞ്ഞിരിക്കുന്നത് ആ ഓർഡർ പ്രകാരം മുപ്പത് ദിവസത്തിനുള്ളിൽ ആക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നിയമത്തിന്റെ ബലം പ്രയോഗിച്ച് അത് എക്സിക്യൂട്ട് ചെയ്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് അവരുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത് അങ്ങനെയുള്ള നടപടികൾ എടുത്ത് ഈ പണം വസൂലാക്കിയെടുക്കാനുള്ള എല്ലാ നടപടികളും ഈ നിയമത്തിനുള്ളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമതൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ നിയമത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. ആ സെക്ഷൻ പ്രകാരം ഒരു വ്യക്തിയുടെ സ്വത്ത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തം മക്കൾക്കോ അല്ലെങ്കിൽ അവകാശികൾക്കോ തന്നെ സംരക്ഷിച്ചുകൊള്ളും എന്നുള്ള വാഗ്ദാനത്തിന്റെ ബലത്തിൽ എഴുതി സെറ്റിൽമെന്റ് ഡീഡോ ഗിഫ്റ്റ് ഡീഡോ ആയി രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് ആ പ്രോപ്പർട്ടി പോയി എന്ന് വരികയിൽ അതിനുശേഷവും അവർ നേരത്തെ സമ്മതിച്ചിരുന്നതിന് വിരുദ്ധമായി സംരക്ഷണം തരാതിരിക്കുകയും അബാൻഡൻ ചെയ്യുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ എഴുതി വെച്ച രജിസ്റ്റർ ചെയ്ത ആധാരം റദ്ദ് ചെയ്ത് കിട്ടുവാനുള്ള അവകാശം കൂടെ ഈ മുതിർന്ന പൗരന്മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സെക്ഷനാണ്. അതായത് ഒരു ചതി വഞ്ചന പരമായി ഒരു പ്രോപ്പർട്ടി എഴുതി മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് വളരെ എളുപ്പമായ രീതിയിൽ നടപടിക്രമങ്ങൾ വളരെ ലഘൂകരിച്ചുകൊണ്ട് തന്നിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ സീനിയർ സിറ്റിസൺസിന് വളരെ സുഗമമായിട്ടുള്ള സബ് കളക്ടറിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് ഈ പ്രോപ്പർട്ടി തിരികെ എഴുതി മേടിക്കാവുന്നതാണ്. ഇനി ഈ നിയമത്തിന്റെ അകത്ത് വേറെ കുറേയധികം പ്രശ്നങ്ങളും കൂടെ പറയുന്നുണ്ട്. അതായത് അബാൻഡ്മെന്റ് ഓഫ്, നമ്മൾ പലപ്പോഴും പത്രങ്ങളിലും കാണാറുണ്ട് വൃദ്ധജനങ്ങളെ റോഡരികുകളിലോ ദേവാലയങ്ങളിലോ എല്ലാം ചെന്ന് കൊണ്ടുപോയി നടതള്ളിക്കളയുക. അങ്ങനെ നടതള്ളിക്കളയുന്ന ഒരു മകനോ അദ്ദേഹത്തിന്റെ സ്വത്ത് സ്വീകരിക്കുന്ന ഒരു റിലേറ്റീവോ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ പ്രവൃത്തി ചെയ്തതിന് മൂന്ന് മാസം വരെ തടവും പിഴയും ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടതായി വരും ഈ ആക്ടിന്റെ പെർവ്യൂവിൽ പ്രകടിച്ചിട്ട്. ഇനി ഇങ്ങനെ ഒരു നിയമം ഉണ്ടാകുമ്പോൾ അത് ദുരുപയോഗം ചെയ്യാനായിട്ടുള്ള സാധ്യതയുമുണ്ടല്ലോ. ഏതെങ്കിലും ഒരു മകനോ മകളോ വേറൊരു സഹോദരനോടുള്ള എന്തെങ്കിലും വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ മാതാവിനോ പിതാവിനെയോ പ്രേരിപ്പിച്ച് അവർക്കെതിരെ കേസ് കൊടുത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അതും ഈ ആക്ടിന്റെ അകത്ത് കവർ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്കെതിരെ അങ്ങനെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കെതിരെയായിട്ട് ഇങ്ങനെ ഒരു കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ സമൻസ് കിട്ടി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ വരുന്ന പ്രതിയായ വ്യക്തിക്ക് തനിക്ക് ഇനിയും വേറെ സഹോദരന്മാരുണ്ട്, അതുകൊണ്ട് അവരെയും കൂടി കേസിൽ കക്ഷി ചേർക്കണം, യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതെല്ലാം ബോധ്യപ്പെടുത്തി ഈ പ്രശ്നം കൃത്യമായ രീതിയിൽ നടപടികളിലേക്ക് എത്തിക്കാനും സാധിക്കും. ഇത്തരത്തിലുള്ള എല്ലാ നിയമപരമായ സംവിധാനങ്ങളും ഉണ്ടായിട്ടും മാതാപിതാക്കൾ പലപ്പോഴും ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ സ്വന്തം വിധിയെ പഴിച്ചുകൊണ്ട് ജീവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു കാര്യം കൂടെ, ഒരിക്കലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ സ്വത്തുക്കൾ മുഴുവനും നമ്മളോട് എത്ര സ്നേഹമുള്ളതായി പെരുമാറുന്ന മക്കളാണെങ്കിലും അവർക്ക് മുഴുവനും ഒരിക്കലും എഴുതി കൊടുക്കരുത്. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പലപ്പോഴും പല തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്നതായി ചുറ്റുഭാഗങ്ങൾ കാണുന്നുണ്ട്. അതുമൂലം ഒരു കാരണവശാലും സ്വന്തം സ്വത്തുക്കൾ മുഴുവനുമായും താൻ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ തന്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ പേരിലേക്ക് മുഴുവനായിട്ട് എഴുതി കൊടുക്കരുത്. പല പിതാക്കന്മാരും ചെയ്യുന്നതായി കാണുന്നുണ്ട്, സ്വന്തം സ്വത്തുക്കൾ മക്കളുടെ പേരിൽ മാത്രമായി വില്ലെഴുതി വെക്കും. അതായത് ഞാൻ മരിച്ചതിന് ശേഷം എന്റെ മക്കളിലേക്ക് പ്രോപ്പർട്ടി പോകണം എന്നുള്ളത്. തനിക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചിരുന്ന ഒരു ഭാര്യ എന്ന് പറയുന്ന വ്യക്തി തന്റെ മരണശേഷം മക്കളുടെ ദയവിലേക്ക് പോവുകയാണ് എന്നുകൂടെ ഇങ്ങനെ ഒരു വിൽ എഴുതി വെക്കുന്ന പിതാവ് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് സ്വന്തം സ്വത്തിൽ അവകാശം ഭാര്യയ്ക്കും ഉള്ള രീതിയിൽ മാത്രമേ വില്ലെഴുതി വെക്കുന്ന സ്വത്തുക്കിന്റെ ഉടമസ്ഥനായിട്ടുള്ള പിതാവും ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും അവരുടെ ജീവിതാവസാനം വരെ സ്വന്തം അഭിമാനം പണയപ്പെടുത്താതെ, ആരുടെയും മുമ്പിൽ വിഷമത്തോടെ നിൽക്കാതെ, കോടതിയുടെ സഹായം നേടാതെ സ്വന്തം സ്വത്തുക്കൾ ഉപയോഗിച്ച് വളരെ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും. എല്ലാ വ്യക്തികളെ പോലെ തന്നെ മുതിർന്ന പൗരന്മാർക്കും സ്വന്തം അഭിമാനം നഷ്ടപ്പെടുത്താതെ ജീവിക്കാനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. ആ അധികാരങ്ങളെയെല്ലാം ഏറ്റവും കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളപ്പോഴാണ് നമ്മളുടെ മക്കൾ നമ്മളോട് ബഹുമാനത്തോട് തന്നെ പെരുമാറുന്നത്. നമുക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് ഏറ്റവും ആദരവോടുകൂടി ഏറ്റവും പരിഗണനയോടുകൂടിയും സ്നേഹിക്കാം. എന്നും അവരുടെ കൂടെ നിൽക്കാം. അവർക്ക് താങ്ങും തണലുമായി നമ്മൾക്ക് വേണ്ടി അവർ ജീവിച്ചതിനേക്കാൾ നന്നായി നമ്മൾക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാം.
മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം രണ്ടായിരത്തിയേഴ് ഇതുവരെ വിശദമാക്കിയത് ഹൈക്കോടതി അഭിഭാഷക ലക്സി ടി എ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം ആകാശവാണി കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.